യാഗശാലയാകാൻ ഒരുങ്ങി തലസ്ഥാനം. നാളെയാണ് പ്രസിദ്ധമായ ആറ്റുകാൽ പൊങ്കാല. പൊങ്കാലയ്ക്ക് മണിക്കൂറുകൾ ശേഷിക്കെ വൻ തിരക്കാണ് ക്ഷേത്രത്തിൽ കാണാനാകുക. ക്ഷേത്ര ദർശനത്തിനായി ഭക്തരുടെ നീണ്ട ക്യൂ ആണ് അനുഭവപ്പെടുന്നത്. അതേസമയം തിരുവനന്തപുരം നഗരത്തിൽ ഗതാഗതവും ക്രമീകരിച്ചിരിക്കുകയാണ്. വിവരങ്ങളുമായി MK Vinod ചേരുന്നുണ്ട്. വിനോദ്, വിശദാംശങ്ങൾ.
ആതിര, നമ്മൾക്കറിയാം ആറ്റുകാൽ ക്ഷേത്രം എന്ന് പറയുന്നത് സ്ത്രീകളുടെ ശബരിമലയാണ്. ഇവിടെ നാളെയാണ് പൊങ്കാല. പക്ഷെ പതിനായിരക്കണക്കിന് ഭക്തരാണ് അമ്മയെ ഒരു ദർശനം ഒന്ന് ദർശിക്കാൻ വേണ്ടി നീണ്ട നിരയാണ്. വലിയ വെയിലിനെയെല്ലാം അവഗണിച്ച് നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റുമുള്ള കിലോമീറ്ററുകളോളം ഇങ്ങനെ നീണ്ട നിര കടുത്ത വെയിലും സഹിച്ച് അമ്മയെ തൊഴാൻ വേണ്ടിയിട്ട് കാത്ത് കാത്ത് ഇങ്ങനെ നടന്ന് നീങ്ങുന്നത്. നമ്മൾക്കറിയാം, പൊങ്കാല ഇടുന്നതിന് മുമ്പ് ഭഗവതിയെ ഒരു തവണ ഒന്ന് തൊഴുതിട്ട് പൊങ്കാല ചടങ്ങിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഈ ഭക്തരുടെ പ്രധാനപ്പെട്ട ഒരു ആഗ്രഹം. അതിന്റെ ഭാഗമായാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് കാലടി ഭാഗത്തേക്കുള്ള വഴിയിലാണ്. നീണ്ട നിര തന്നെ ഇവിടെ നമുക്ക് കാണാം. നമുക്ക് ഭക്തരോടൊക്കെ തന്നെ ചോദിക്കാം, എത്ര മണിക്കൂറായി ക്യൂ നിൽക്കുന്നു? ചേച്ചി എവിടെ നിന്നാണ് വരുന്നത്?
ഞങ്ങൾ കൊടുങ്ങല്ലൂരിന്നാ വരുന്നത്. 8 മണിക്കൊക്കെ വന്ന് നിൽക്കണത് അവിടെ ക്യൂല്. ഞങ്ങൾ ഇന്നലെ അവിടെ നിന്ന് പുറപ്പെട്ടു. ഇന്ന് രാവിലെ 5 മണിക്ക് ട്രിവാൻഡ്രം വന്നു.
ഈ പൊങ്കാല ഇടുന്നതിന് മുമ്പ് ദേവിയെ തൊഴുക എന്നുള്ളൊരു
ആ അതെ, ആ ഒരു ഇത് തൊഴുതിട്ട് വേണം നാളെ പൊങ്കാല ഇടാനായിട്ട്. രാവിലെ വരാൻ പറ്റില്ല ഇങ്ങോട്ട്, അടുത്തേക്ക് എടുക്കാനേ പറ്റില്ല, അത്ര തിരക്കായിരിക്കും.
പൊങ്കാല ഇടാൻ വേണ്ടി എവിടെയാണ് സ്ഥലം കിട്ടിയിരിക്കുന്നത്?
ഞങ്ങള് ഹോട്ടൽ റിസൻസി എടുത്തിട്ടുണ്ട്, അവിടെ തന്നെയാണ്.
ഇത്തരത്തിൽ നിരവധി ആളുകൾ പൊങ്കാല ഇടാൻ വേണ്ടി ഇന്നലെ മുതൽ തന്നെ തിരുവനന്തപുരം നഗരത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഭക്തരെല്ലാം നാളെ ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് ഇന്ന് ഭഗവതിയെ ഒരു തവണയെങ്കിലും തൊഴുതിന് ശേഷം പൊങ്കാല ചടങ്ങിലേക്ക് കടക്കുക എന്നുള്ളതാണ് ഭക്തരുടെ ആഗ്രഹം. അതുകൊണ്ട് അവർ എത്ര ത്യാഗം സഹിച്ചും അവർ ആ കണ്ണകി ദേവിയെ ഒരു തവണയെങ്കിലും ഒന്ന് തൊഴുക എന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് അവരെല്ലാം വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്നതിൽ 90% ആളുകളും സ്ത്രീജനങ്ങളാണ്, ഭക്തരാണ്. ഇവിടെ ഈ ക്യൂ നിന്ന് തളർന്ന് ഇവിടെ ഇരിക്കുന്ന ഭക്തരെയും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നിങ്ങൾ കുറെ നേരമായിട്ട് ഇവിടെ വന്നിരിക്കുന്നതാണോ, ദർശനം കഴിഞ്ഞതാണോ, എന്താണ്?
ഇല്ല, ഞങ്ങൾ ക്യൂലാണ് തൊഴാനായിട്ട്. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരണത്. കുറേ ഗ്രൂപ്പിൽ കുറേ പേര് പാലക്കാട് നിന്നാണ്.
പാലക്കാട് നിന്നാണ് വരുന്നത്.
അതെ അതെ. ആ, ഫസ്റ്റ് ടൈമാ.
ആദ്യമായിട്ടാണോ വരുന്നത്?
അമ്മ 55 ഫിഫ്ത്ത് ഇയർ ആയത്. ആ, ഞങ്ങൾ ഫസ്റ്റ് ടൈം എക്സ്പീരിയൻസ്.
ഇവിടെ തൊഴുന്നതിന് ശേഷം പൊങ്കാല ഇടാൻ വേണ്ടിയിട്ടാണോ, അതിനാണോ ഇന്ന്?
അതെ, നാളെ പൊങ്കാലയിടും.
അപ്പൊ നിരവധി ആളുകൾ ഇങ്ങനെ നിരവധി നിരവധി ഭക്തരാണ് ഇവിടെ ഇത്തരത്തിൽ എല്ലാ കഷ്ടപ്പാടുകളും സഹിച്ച് അവർ ഈ അമ്മയെ ദർശിച്ച ശേഷം നാളെ പൊങ്കാല ഇടുക എന്നുള്ളതാണ്. നമുക്കിപ്പോ കാണാം, നീണ്ട നിര തന്നെയാണ് ഈ നമ്മുടെ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഭക്തർ ആയിരക്കണക്കിന് ഭക്തരാണ് ആറ്റുകാലയിലേക്ക് വന്നിരിക്കുന്നത്. നാളെ ഇങ്ങോട്ടേക്ക് എത്തുക തന്നെ വളരെ പ്രയാസമാണ്. എന്നാൽ ഈ പ്രയാസങ്ങൾ ഒന്നും ഇവർ ഒരു ദുഃഖമായി പറയുന്നില്ല. ഭഗവതിയെ കാണുക, തൊഴുക, ആ ഒരൊറ്റ ആഗ്രഹത്തിലാണ് ഇവർ ദർശനത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. ദൂരെ നിന്നുമുള്ള ആളുകൾ വരെ ഇതിനായി ഇവിടെ എത്തിയിരിക്കുന്നു. ചേച്ചി ഒത്തിരി ദൂരെ നിന്നാണോ വരുന്നത്?
പാലക്കാട്.
പാലക്കാട്. എല്ലാ വർഷവും വരുന്നതാണോ?
5 വർഷമായി ഇത്.
ആ, അപ്പൊ ഇന്നിപ്പോ ഈ ത്യാഗമെല്ലാം സഹിച്ച് ഭഗവതിയെ തൊഴുത്
തൊഴുത് എന്നിട്ട് ഞങ്ങൾക്ക് നാളെ പൊങ്കാലയിടണം.
നാളെ പൊങ്കാല. അതാണ് ഭക്തരുടെ ഏറ്റവും വലിയ ആഗ്രഹം. അതിന് എന്ത് കഷ്ടപ്പാടുകൾ ഉണ്ടായാലും ആറ്റുകാലമ്മയെ ഒന്ന് തൊഴുക എന്ന് മാത്രമാണ് അവരുടെ ആഗ്രഹം. ആതിര.
വിനോദ്, ഈ പൊരുവെയിലത്തും അമ്മയെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഇപ്പോഴും ഈ ഒരു വലിയ രീതിയിലുള്ളൊരു ജനപ്രവാഹം, ഒരു ക്യൂ നിൽക്കുന്നത്. വിവരങ്ങൾ നൽകുകയായിരുന്നു തത്സമയം MK Vinod.